ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെ ആയിട്ട് ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മുടെ ബേഡ്സിൻ്റെ ഒരു കോഡ് നമ്പരും ബേഡ്സിൻ്റെ ഡീറ്റെയിലും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്ക് ആഡാവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ജെ വൺ ജെ ടു എന്നാണ്. അപ്പോൾ ആദ്യമേ വരുന്നത് ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലും സിനമൺ ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും സെയിം കളർ തന്നെയാണ്. ഒരാൾ ബ്ലാക്ക് ഐയും ഒരാൾ റെഡ് ഐയും ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് ജെ വൺ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തായി വരുന്നത് വയലറ്റ് പീച്ച് മെയിലും വയലറ്റ് പീച്ച് പൈഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ജെ ടു ആണ്. ഇവർക്കും പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. വയലറ്റ് പീച്ച് മെയിലാണ്, പൈഡ് ഫീമെയിലാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജെ ടു ആണ്. അടുത്തായി വരുന്നത് ലൂട്ടിന ഓറഞ്ച് ഫേസ് മെയിലും ഗ്രീൻ ഓറഞ്ച് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ജെ ത്രീ ആണ്. നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. ജെ ത്രീ ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ടിന പീച്ച് മെയിലും ലൂട്ടിന റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ജെ ഫോർ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. ടെയിലും ഹെഡിലൊക്കെ ഒപ്ലൈൻ നല്ല കളറേഷനുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ ഫോർ ആണ്.
അടുത്തായി വരുന്നത് പാർ ബ്ലൂ ഫീമെയിലും ബ്ലൂ ഫിഷർ യൂവിങ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. രണ്ടും പ്രൂവൺ ബേഡുകളാണ്. ഇവരെ പെയർ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് ജെ ഫൈവ് ആണ്. പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് ഡൈല്യൂട്ട് ബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് ജെ സിക്സ് ആണ്. പ്രൈസ് വരുന്നത് ആയിരം രൂപ തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാ ബേഡുകളും നല്ല ഓഫറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജെ സിക്സ് ആണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഫീമെയിലിന് എട്ട് മാസവും മെയിലിന് പത്ത് മാസം പ്രായമുണ്ട്. രണ്ടുപേരും വൈറ്റ് ഫേസ് ആണ്. ഒരാൾ ഗ്രേ വൈറ്റ് ഫേസും ഒരാൾ സിനമൺ വൈറ്റ് ഫേസുമാണ്. സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് വരുന്ന ഓഫർ റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ജെ സെവൻ ആണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. നല്ല ഓഫറിലാണ് ഈ ഒരു ബാച്ച് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് ലൂട്ടിനോ ഉണ്ട്, രണ്ട് പേളുണ്ട്. അപ്പോൾ ഈ നാല് പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവർക്ക് പ്രായം വരുന്നത് ആറ് മാസം തൊട്ട് എട്ട് മാസം വരെയാണ്. അപ്പോൾ ഈ രണ്ട് പേരിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ജെ എയ്റ്റ് ആണ് കോഡ്. അടുത്ത വരുന്നത് ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. അഞ്ച് പേരടങ്ങുന്ന ബാച്ചാണിത്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് കോഡ് വരുന്നത് ജെ നയൻ ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഒരാൾക്ക് തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പത്ത് പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ നയൻ ആണ്. അടുത്തായി വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ജോഡികൾ ഉൾപ്പെടുന്ന ഒരു ബാച്ചാണ്. രണ്ട് ഗ്രേ പൈഡും രണ്ട് ബിസ്ക്കറ്റ് പൈഡുമാണ്. നല്ല ഭംഗിയുള്ള ബേഡുകളാണ്. അപ്പോൾ ഈ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ ടെൻ ആണ്. അപ്പോൾ ബംഗാളി ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപ മാത്രമാണ്. ജെ ടെൻ ആണ് ഇവർക്ക് കോഡ് വരുന്നത്.
അടുത്തായി വരുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. അഞ്ച് പേരടങ്ങുന്ന അഡൽട്ട് വൈറ്റ് ഫിഞ്ചസിൻ്റെ ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഒരു പീസിന് നൂറ്റി പത്ത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിതുപോലത്തെ രണ്ട് ബാച്ച് അവൈലബിൾ ആണ്. സെയിം ഇതിലുള്ള ഏജിലുള്ള രണ്ട് ബാച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ബാച്ചിന് നമുക്ക് പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ജെ പതിനൊന്നാണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിൽ ഏൽപ്പിച്ചാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും നല്ലൊരു ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.